സ്വന്തം വിനീതേട്ടന് വേണ്ടിയിട്ട് ഒരു ചക്കര പാട്ട് പാടുന്നതാരാ? ഈ ചക്കര അനിയൻ.
അതെ അതെ, പുള്ളിക്ക് ആകെയുള്ളൊരു ചീത്തപ്പേര് അതാ, ഞാൻ അനിയനാണെന്ന് പലപ്പോഴും പല സ്ഥലങ്ങളിലും പറയേണ്ടി വരുന്നതാണ് പുള്ളിക്കുള്ളൊരു വിഷമം.
ആ വിഷമം നമുക്ക് പാട്ടിലൂടെ തീർക്കാം.
മൈക്ക് മറക്കാം മറക്കാം. ഓക്കെ.
പിന്നെ
മിന്നലഴകേ മിന്നുമഴകേ നിലാമഴയിൽ നനയുമഴകേ, മെല്ലെ മെല്ലെ നീ മെല്ലെ മെല്ലെ നീ മെല്ലെ മെല്ലെ നീ എന്നരികിലൊന്നണയാമോ? തിങ്കളറിയും പൂനിലാവേ മണിമുകിലേ മാറിവില്ലേ, കൊഞ്ചി കൊഞ്ചി നീ കൊഞ്ചി കൊഞ്ചി നീ കൊഞ്ചി കൊഞ്ചി നീ എന്നരികിലൊന്നണയാമോ? എന്നുയിരേ എന്നഴകേ ഭൂമിയിലേ ദേവതേ, എന്നോമലേ എന്നന്തരാത്മാവിൽ മന്ത്രമോദിയവളേ, മിന്നലഴകേ മിന്നുമഴകേ നിലാമഴയിൽ നനയുമഴകേ, മെല്ലെ മെല്ലെ നീ എന്നരികിലൊന്നണയാമോ?
സൂപ്പർ.
ആ
ശരിക്കും എല്ലാം തമാശകളിയായപ്പോ ഇതും തമാശയായിട്ട് പോകുന്ന വിചാരിച്ചു. പക്ഷെ എന്ത് രസമായിട്ടാ പാടിയത്.
ഇവിടെ പയ്യന്റെ കയ്യില് വകുപ്പുണ്ട്, കഴിവുണ്ട്, കഴിവുണ്ട്.
സൂപ്പർ സിംഗിങ്. ഒരു വെടിക്കുള്ള എല്ലാം ഉണ്ടല്ലേ?
അടുത്ത പാട്ടിട്.
ശരി, എന്നാ അടുത്ത പാട്ട് പോരട്ടെ.
അല്ല, വിനീതിന്റെ ഒരു ടോൺ ഉണ്ടല്ലേ?
അതെ അതെ, ഉണ്ട്, ചേട്ടന്റെ ഒരു ഡോണുണ്ട്.
ഓഹോ നേരം വേണോ
ആ, ഇനി അത് വേണം, ഇനി അത് വേണം.
ചേട്ടൻ
എനിക്ക്? പക്ഷെ അതിന് മുന്നത്തെ ചിത്ര ചേച്ചിയുടെ സാധനം ലക്ഷ്മി ചേച്ചി പാടിത്തരണം.
അയ്യോ,
ആ മറ്റേ
അയ്യോ,
ഏതാ?
ചേച്ചിയാ?
അല്ല സോറി, ചിത്ര ചേച്ചി നിങ്ങളുടെ കൂടെ കൂടിപ്പോയതാ.
റെസ്പെക്ട്.
ഓമൽ കൺമണി ഇതിലെ വാ, കനവിൻ തിരകളിൽ ഒഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണരു നീ. അമ്മ പുഴയുടെ പൈതലായി അന്നൊഴുകി കിട്ടിയ കർണനായി, നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കോടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം
ഒരു കുടം കുളിരുമായി പുതുമഴ,
മഴമണി മഴമഴയായി.
ഓഹോ നരൻ, ഓഹോ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
ഞെട്ടിപ്പോ.
അറിഞ്ഞില്ല, എന്റെ കൊച്ചിന്റെ തൊണ്ടയില് യേശുദാസ് കിടന്ന് കളിക്കണ്ടെന്ന് അറിഞ്ഞില്ല.
അല്ലട്ടോ, സീരിയസ്ലി ഈ തഗ്ഗടിക്കുന്ന ആളെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഞാനോർത്തേ വെള്ളി വരും എന്താകും എന്നുള്ള ഞാനിങ്ങനെ പിന്മാറി നിൽക്കുമ്പോഴാണ് പയ്യൻ ലാലേട്ടൻ കയറി വരുന്ന ഒരു വരവ്.
സത്യം സത്യം. അതും പുട്ടുപോലെ.
സൂപ്പറായിരുന്നു.
അടുത്ത പാട്ടിട്.